Hello my guys, അപ്പം നമ്മൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ കുറേ നാളായി ഗൈസ് ഞാൻ വ്ളോഗ് പിന്നെ കുഞ്ഞു പിള്ളേർ ഷോർട്സ് ഇടുന്നില്ല, ബിഗ് വ്ളോഗ് ഇടുന്നില്ല. അപ്പം നമ്മൾ ഇന്ന് ഗൈസ് അക്കച്ചനെ കൊണ്ടുപോയിടാൻ പോവാണ് ഗൈസ്. എങ്ങോട്ടെന്നല്ലേ, വേറെ എങ്ങോട്ടുമല്ല, ബ്രില്യനിലേക്കാണ് ഗൈസ്. ഓക്കെ, അപ്പം കൊച്ചു +2 കഴിഞ്ഞ് സുഖിക്കുമായിരുന്നു ഇത്ര ദിവസം വീട്ടിൽ കിടന്ന്. ക്ലിപ്സൊക്കെ എടുക്കാമെന്നാണ് ഞാൻ ഓർത്തേക്കുന്നത്, എനിക്കറിയത്തില്ല എന്താണെന്ന്. അപ്പം ഞാൻ കുറേ നാളായി ഷോർട്സ് ഇട്ടിട്ടും അല്ലാത്ത വീഡിയോസ് ഇട്ടിട്ടും, അല്ലാത്ത വീഡിയോ ഇടാറില്ല, ഷോർട്സ് ഇട്ടിട്ടും കുറേ നാളായി ഗൈസ്. അപ്പം നമ്മൾ ഇന്ന് ഓക്കെ ഓക്കെ ഗൈസ്, 10:24 ഗൈസ്. എന്തേ ആരാ? ഓക്കെ ഗൈസ്, ഒന്നല്ലെങ്കിൽ കയറി ഇറങ്ങി. ഓക്കെ ഗൈസ്, അപ്പം 10:24 ടൈം ആയത്. ഓക്കെ, അപ്പം നമ്മൾ ഗൈസ് പിന്നെ ലെങ്തി വീഡിയോ എന്ന് പറഞ്ഞാലും എടുക്കാൻ പറ്റുമോ എന്നൊന്നും എനിക്കറിയത്തില്ല, because ഞാനായതുകൊണ്ട്. സോ എനിക്ക് പറ്റുന്ന പോലെ എന്തായാലും ഞാൻ എടുക്കും, അല്ലെങ്കിൽ എനിക്കറിയത്തില്ല, പോയി എന്ന് ഓർത്താൽ മതി. ഓ അവരുണ്ടേ, ഓക്കെ പോയി എന്ന് ഓർത്താൽ മതി. ലൈക്ക് ഷോർട്സ് ഇടാം. അപ്പം എന്നാലും നമ്മൾ പാക്കൊക്കെ ചെയ്ത് ലൈക്ക് പാക്ക് ചെയ്യുമല്ലോ, അത് നമ്മൾ പാക്ക് ചെയ്തെല്ലാം കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, നമ്മൾ പാക്ക് ചെയ്തെല്ലാം ദാ ഇതൊക്കെയാണ് ഗൈസ്. അപ്പോൾ ഒരാൾ മാത്രമുള്ളതുകൊണ്ട് നമുക്ക് ഈ ഒരു ട്രോളീൻ്റെ ആവശ്യമേ വന്നിട്ടുള്ളൂ. ഇതാ ഗൈസ് അവളുടെ പാത്രം കാര്യങ്ങളെല്ലാം ദാ ട്രോളി, ദാ ബെഡ്, തലാണി. അവൾ നാട് വിട്ടുവാണ് ചുരുക്കി പറഞ്ഞാൽ. ബുക്കെല്ലാം എടുത്തിട്ടുണ്ട് ഗൈസ്. ഫുള്ളൊരു നാട് വിട്ടലാണ് സത്യം പറഞ്ഞാൽ ഗൈസ്. അപ്പം ദാ ഇതൊക്കെയാണ് ഗൈസ് പാക്കിങ്. അപ്പം നമുക്ക് എന്തായാലും നോക്കാം ഗൈസ്. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഇത്രയും ചെയ്യാം. നിങ്ങളാരും കാണരുത് ഗൈസ്. ഗൈസ് അപ്പം നമ്മൾ ഇതെല്ലാം കൊണ്ടുവെക്കാൻ പോവാണ് ഗൈസ്. ഗൈസ് അപ്പം നമ്മൾ എല്ലാം വണ്ടിക്കകത്ത് വെച്ചു ഗൈസ്.
തട്ടല്ലേ, തട്ടും തട്ടും.
ഗൈസ്, അപ്പം നമ്മൾ പോവാണ് ഗൈസ്, പോവാണ് ഗൈസ്. അപ്പം നമ്മൾ പോവാണ് ഗൈസ്.
ഒരാഴ്ച കഴിയാതെ ഇത് അപ്ലോഡ് ചെയ്താൽ.
ഇത് ഇന്ന് അപ്ലോഡ് ചെയ്യും, കാണണോ? അപ്ലോഡ് ചെയ്യും, എനിക്ക്. ഗൈസ്, അപ്പം നമ്മൾ പോവാണ് ഗൈസ്. ഗൈസ്, അപ്പം നമ്മൾ ഹോസ്റ്റലിൽ വന്നു ഗൈസ്. അപ്പം നമ്മൾ കൊണ്ടുവിടാൻ പോവുകയാണ് ഗൈസ്. ഗൈസ്, അപ്പോൾ ഇതാണ് ഗൈസ് ഹോസ്റ്റൽ റൂം. സംഭവം കൊള്ളാട്ടോ, നല്ലൊരു ഇതാണ് ഗൈസ്, കൊള്ളാട്ടോ, നല്ല റൂമാണ്. അപ്പം നമുക്ക് എന്തായാലും പിന്നെ കാണാം ഗൈസ്. അപ്പം അമ്മൂനെല്ലാം സെറ്റാക്കിയിട്ട് നമുക്ക് കാണാം. ഓക്കെ.
അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ വണ്ടി കയറി തിരിച്ച് വീട്ടിലോട്ട് പോകണം ഗൈസ്. അവിടെ നിന്ന് ഞാൻ ഡയറി മിൽക്ക് ഒരെണ്ണം വാങ്ങിച്ച് കഴിച്ചു ഗൈസ്. അപ്പം ലൈക്ക് അപ്പോഴത്തെ അവസ്ഥയിൽ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ അവൾ ആദ്യമായിട്ടായിരുന്നു ഗൈസ് പോകുന്നത്. അപ്പോൾ അത്ര കേട്ടോ.